സംസ്ഥാനത്ത് ആരോഗ്യ മേഖലയിലെ പ്രതിസന്ധി തുടരുന്നു. കോവിഡിന് പിന്നാലെ നിപ്പയും പിടിമുറുക്കിയതോടെ അനങ്ങാപ്പാറ നയം സ്വീകരിച്ച ആരോഗ്യവകുപ്പ്. പ്രതിദിനം ആശുപത്രിയിലെത്തുന്ന രോഗികളുടെ എണ്ണത്തിലും വർധന.
സംസ്ഥാനത്തെ ആരോഗ്യമേഖല കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ആവശ്യത്തിന് മരുന്നുകൾ ലഭിക്കാനില്ല എന്ന പരാതി ഏറെ നാളായുണ്ട്. പ്രതിദിനം ചികിത്സ തേടിയെത്തുന്ന രോഗികളുടെ എണ്ണത്തിലും വർധനവുണ്ട്. എലിപ്പനിയും ഡെങ്കിപ്പനിയും കോളറയുമെല്ലാം കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിലാണ് സംസ്ഥാനത്ത് പടർന്നു പിടിച്ചത്. തൊട്ടു പിന്നാലെ കോവിഡ് ബാധയും റിപ്പോർട്ട് ചെയ്തു. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികളുള്ള സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാണ്. ഈ വർഷം മാത്രം കോവിഡ് മരണങ്ങൾ ഏകദേശം അൻപതിനോടടുക്കുന്നു. അതിനിടയിലാണ് നിപ്പ ബാധ കൂടി പിടിമുറുക്കുന്നത്. സമ്പർക്ക പട്ടിക തയ്യാറാക്കി പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിലും ആരോഗ്യവകുപ്പ് തുടക്കത്തിൽ കാണിച്ച അനാസ്ഥ രോഗം പകരാൻ കാരണമായി. കൃത്യസമയത്ത് രോഗസ്ഥിരീകരണം നടത്തുവാൻ ആരോഗ്യവകുപ്പിന് സാധിച്ചില്ല. ഇതാണ് കൂടുതൽ പേരിലേക്ക് രോഗബാധ ഉണ്ടായത്. ഇപ്പോഴും സ്ഥിതി നിയന്ത്രണ വിധേയമാണെന്ന് പൂർണ്ണമായി പറയാൻ ആരോഗ്യവകുപ്പിന് സാധിക്കുന്നുമില്ല. രോഗബാധയുടെ ഉറവിടം കണ്ടെത്താൻ കഴിയാത്തതും ആരോഗ്യവകുപ്പിന് നാണക്കേടായി. സർക്കാരിന്റെ കാര്യക്ഷമമില്ലായ്മയാണ് ആരോഗ്യവകുപ്പിനെ പിടിമുറുക്കുന്നതെന്നാണ് ആക്ഷേപം. നിലവിലെ പ്രതിസന്ധികൾക്ക് ഉടൻ പരിഹാരം കാണാൻ തയ്യാറായില്ലെങ്കിൽ രോഗികളായി ആശുപത്രിയിലെത്തുന്നവരുടെ നില കൂടുതൽ സങ്കീർണമാകും. ജനം, തിരുവനന്തപുരം.